െതിരെ ടി എം സി സംസ്ഥാന വിഭാഗം അൻവർ സ്വന്തം നേട്ടത്തിന് ടി എം സിയെ ഉപയോഗിക്കുന്നുവെന്നാണ് വിമർശനം ദേശീയ നേതൃത്വത്തിന് പരാതി നൽകുമെന്നും കേരള പ്രദേശ് ടി എംസി പ്രസിഡന്റ് സി ജി ഉണ്ണി പറഞ്ഞു എനിക്കൊപ്പം കേരള പ്രദേശ് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് കൂടിയായ സി ഉണ്ണി ചേരുന്നുണ്ട് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ എന്താണ് അൻവർ ഭിന്നത രൂക്ഷമായോ അൻവറിന് വ്യക്തിപരമായി അൻവറിൻ്റെ മുൻകാല ചെയ്തികൾക്കെതിരെ നടപടി ഉണ്ടാവുമ്പോൾ അതൊരു മുസ്ലിം വികാരം ഉണർത്തുന്നതിന് വേണ്ടി മുസ്ലിമിനെതിരെയുള്ള പീഡനമായിട്ട് അൻവർ ചിത്രീകരിക്കും ഒരു മതേതര പ്രസ്ഥാനമായ തൃണമൂൽ കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു ജാതി സ്പിരിറ്റോട് കൂടി കയറി വന്ന് ആ ജാതിയെ മാത്രം ഫോക്കസ് ചെയ്ത് അവരെ മൊത്ത കച്ചവടം ഏറ്റെടുക്കാമെന്ന് അൻവറിനെ ആരും ഏൽപ്പിച്ചിട്ടില്ല പിന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കണോ വേണ്ടയോ എന്ന് അൻവറിന് പ്രഖ്യാപിക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ ഈ പാർട്ടി ചേർന്നിട്ട് ഉള്ള സമയത്തിൻ്റെ ഉള്ളിൽ പ്രഖ്യാപിക്കാൻ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല അധികാരം കൊടുത്തിട്ടില്ല ഇപ്പോൾ രമേശ് ചെന്നിത്തല യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്ന സമയത്ത് മമതാ ബാനർജി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്നെന്നും രമേശ് ചെന്നിത്തല കേരളത്തിൻ്റെ ആവാൻ മലബാർ മേഖലയിൽ പത്തറുപതോളം സീറ്റ് രമേശിന് അനുകൂലമാക്കാൻ വേണ്ടി എന്നെ യു ഡി എഫിലേക്ക് എടുക്കുകയാണെങ്കിൽ എനിക്ക് ക്യാബിനറ്റ് റാങ്ക് തരും അയ്യായിരം കോടി എനിക്ക് രമേശ് ചെന്നിത്തല ദീതിയിൽ നിന്ന് വാങ്ങിത്തരും ഞാൻ രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളുടെ ഏറ്റെടുക്കാൻ പോവുകയാണ് ഞാൻ രാജ്യസഭ എം പി ആകാൻ പോവുകയാണ് ഇത്തരം കഥകൾ തൃണമൂൽ കോൺഗ്രസ്സിൽ നടക്കില്ല പാർട്ടിയുടെ കൺവീനർ എന്ന് പറ കൺവീനർ എന്ന് പറഞ്ഞ താൽക്കാലിക പോസ്റ്റാണ് അത് കേരളത്തിലെ മുഴുവൻ ആളുകളെ കോർഡിനേറ്റുകളെ കോർഡിനേറ്ററാക്കിയപ്പോൾ എം എൽ എ സ്ഥാനം ത്യജിക്കേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിന് കൺവീനർ എന്ന് പറഞ്ഞ താൽക്കാലിക പോസ്റ്റാണ് കൊടുത്തിട്ടുള്ളത് അൻവറിൻ്റെ തറവാട്ട് സ്വത്തല്ല തൃണമൂൽ കോൺഗ്രസ് അത് അൻവർ ആദ്യം തിരിച്ചറിയണം